Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 8-ാം വാക്യം, ഞാൻ ആൽഫയും ഒമേഗയും ആകുന്നു എന്ന് ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായി സർവശക്തിയുള്ള ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് ആൽഫയും ഒമേഗയും അത്രേ. അവൻ ആരംഭവും അവസാനവും അത്രേ. എല്ലാത്തിൻ്റെയും ആരംഭം ദൈവമാ. പ്രിയരെ, ഇന്ന് പകൽക്കാലം ഈ ഒരു വാക്യം വായിക്കുമ്പോൾ നമുക്ക് കർത്താവ് തരുന്ന ചില ഉറപ്പുണ്ട്. എന്താ ഉറപ്പ്? ഒന്ന്, അവൻ ആൽഫയാ, എല്ലാത്തിൻ്റെയും തുടക്കം ദൈവമാ. അർത്ഥം, ഈ ലോകത്തിൽ കാണുന്നതും കാണാത്തതുമായ ദൃശ്യവും അദൃശ്യവുമായ സകലത്തിൻ്റെയും പുറകിൽ പ്രവർത്തിച്ച ആൽഫ ദൈവമത്രേ, തുടക്കം ദൈവമത്രേ. ദൈവമാ സകലത്തെയും ഉണ്ടാക്കിയത്. പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊന്ന് സമ്മതിക്കുമോ? എല്ലാം ദൈവം അറിഞ്ഞുകൊണ്ടുണ്ടായതാ. ദൈവം അറിയാതെ ഒന്നും എൻ്റെ ജീവിതത്തിൽ ഉളവായില്ലെന്ന് ഒന്ന് ഏറ്റുപറയാൻ പറ്റുമെങ്കിൽ, ഹല്ലേലൂയ, ദൈവമാ സകലത്തിൻ്റെയും പുറകിൽ പ്രവർത്തിച്ചത് എന്നൊന്ന് ഏറ്റുപറയാൻ പറ്റുമെങ്കിൽ നിശ്ചയമായി ദൈവിക അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. എല്ലാത്തിൻ്റെയും ഹല്ലേലൂയ ആ ഹല്ലേലൂയ ഉടമസ്ഥ അവകാശം കർത്താവിന് വിട്ടുകൊടുക്കണം. കർത്താവിനോട് പറയണം, ദൈവമേ, നീ മുഴുവനും അറിയാതെ ഒന്നും എൻ്റെ ജീവിതത്തിലില്ല, ഒരു വാക്കുമില്ല, ഒരു പ്രവൃത്തിയില്ല, ഒരു സാധനം ദൈവം തരാത്തതായി എൻ്റെ ജീവിതത്തിലില്ല. ഞാൻ അനുഭവിക്കുന്ന എല്ലാ നന്മയുടെയും പുറകിൽ കർത്താവാ. ഹല്ലേലൂയ. യാക്കോബിൻ്റെ ലേഖനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, എല്ലാ നല്ല ദാനവും തികഞ്ഞ വരവും ഉയരത്തിൽ വെളിച്ചത്തിൻ്റെ പിതാവിൻ്റെ അടുക്കൽ നിന്ന് വരുന്നു. നോക്ക്, എല്ലാ നല്ല ദാനത്തിൻ്റെ പുറകിൽ കർത്താവാ. നാം ഇന്ന് കാണുന്ന സകല നന്മയും ദൈവം ഉണ്ടാക്കിയതാ. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും ഉണ്ടാക്കി. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ അതേ കർത്താവ് ഇന്ന് പകൽക്കാലം നമ്മുടെ ജീവിതത്തിൽ കാണുന്ന എന്തെങ്കിലുമൊക്കെ നാം അനുഭവിക്കുന്ന നന്മയുണ്ടെങ്കിൽ അത് നാം ഉണ്ടാക്കിയതെന്ന് പറയരുത്, നമ്മുടെ പ്രയത്നം കൊണ്ട് നേടിയെന്ന് നാം പറയരുത്. ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചത് ആൽഫയാ, ഒന്നാമത്തവനായ ഹല്ലേലൂയ ആദ്യനായ നമ്മുടെ കർത്താവ് അത്രേ. നമ്മുടെ കർത്താവ് തരാത്ത ഒന്നുമില്ലെന്ന് ഒന്നും ഏറ്റു പറയാൻ പറ്റുമോ? അങ്ങനെയെങ്കിൽ അതേ കർത്താവ് പറയുന്നു, ഞാൻ ആൽഫ മാത്രമല്ല, ഞാൻ ഒമേഗയും കൂടെയാ. അതിൻ്റെ അർത്ഥം ഇന്നുള്ളത് മാത്രമല്ല, നാളെ ഉണ്ടാകാനിരിക്കുന്ന അവസാനത്തോളം ഉള്ളതിനെ കരുതുന്ന ഒരു ദൈവമാ ഒമേഗ. ആദ്യത്തെ പോലെ അവസാനത്തെയും അറിയുന്ന ഒരു ദൈവമാ ഒമേഗ. ഹല്ലേലൂയ. പ്രിയരെ, നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ഭാരപ്പെടേണ്ട, നാളെയെക്കുറിച്ച് ചിന്തിക്കേണ്ട. നാളെയെ കരത്തിൽ വഹിക്കുന്ന ഒരു ദൈവമുണ്ട്. അവൻ്റെ പേര് ഒമേഗ എന്ന, അന്ത്യനെന്ന, ആരംഭത്തെ പോലെ തന്നെ അവസാനത്തെ നന്നായിട്ടറിയാം. നിങ്ങൾക്കറിയാലോ, ശിഷ്യന്മാരെ യേശു കർത്താവ് പടകിൽ കയറുവാൻ നിർബന്ധിച്ചു. ഒരു യാത്ര തുടങ്ങിയ ആൽഫ മാത്രമല്ല, യാത്ര പൂർത്തീകരിപ്പാൻ പറ്റുന്ന ഒമേഗയും കൂടെയാ. ഈ ഒരു യാത്ര തുടക്കി അല്ലെങ്കിൽ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വിട്ടെങ്കിൽ അവസാനത്തോളം എത്തിക്കാൻ എൻ്റെ ദൈവം വിശ്വസ്തനാ. അവൻ ഹല്ലേലൂയ നമ്മെ എത്തേണ്ടുന്ന സ്ഥലത്ത് എത്തിക്കുന്ന ദൈവമത്രേ. വഴിയിൽ ഏതൊക്കെ ഓളവും തിരമാലകളും അടിച്ചാലും ഇതൊന്നും നിന്നെ തകർത്ത് കളയത്തില്ല, നിന്നെ ഇല്ലാതാക്കി കളയത്തില്ല. നിന്നെ അവസാനത്തോളം സൂക്ഷിപ്പാൻ, അവസാനത്തോളം കൊണ്ടു ചെല്ലുവാൻ എൻ്റെ കർത്താവ് വിശ്വസ്തനാ. ഒന്ന് വിളിച്ചു പറയാൻ പറ്റുമോ? കർത്താവേ, എൻ്റെ വീട്ടിൽ നീ ആൽഫയും ഒമേഗയുമാ, എൻ്റെ ജീവിതത്തിൻ്റെ ആദ്യനും അന്ത്യനും നീ മാത്രമാ. അങ്ങനെയെങ്കിൽ ആരംഭത്തെക്കാട്ടിലും അവസാനത്തെ നന്നാക്കി എടുക്കുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനാ. കാനാവിലെ കല്യാണ വീട്ടിൽ ആദ്യം വിളമ്പിയതിനെക്കാട്ടിലും ശ്രേഷ്ഠകരമായത് അവസാനത്തോളം വിളമ്പിയെങ്കിൽ എൻ്റെ കർത്താവിന് ഹല്ലേലൂയ നന്നായിട്ടറിയാം, ജീവിതത്തിൻ്റെ ആവശ്യങ്ങളെ നന്നായിട്ടറിയാം. ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റുമോ? ആദ്യനും അന്ത്യനുമായ ദൈവം, ആൽഫയും ഒമേഗയുമായ ദൈവം, അവൻ അറിയാത്തത് ഒന്നുമില്ല. വെളിപ്പാട് പുസ്തകത്തിൽ ഹല്ലേലൂയ ഇങ്ങനെ കർത്താവ് എഴുതി വച്ചിരിക്കുന്നു, ഞാൻ ആൽഫയും ഒമേഗയുമാ, ഞാൻ ആൽഫയും ഒമേഗയുമാ. ഇന്ന് രാവിലെ നമുക്കൊന്ന് വിളിച്ചു പറയാൻ പറ്റുമോ? എൻ്റെ ജീവിതത്തിൽ ആൽഫയുണ്ട്, ഒമേഗയുണ്ട്, അത് കർത്താവാ. അങ്ങനെയെങ്കിൽ ഓരോ ദിവസത്തിലെ ചുവടുകളെ തമ്പുരാനും നന്നായിട്ടറിയാം. ആരംഭത്തെ പോലെ അവസാനത്തെ നന്നായിട്ടറിയുന്ന ദൈവത്തിന് ഞാൻ പോകേണ്ടുന്ന വഴി നന്നായിട്ടറിയാം. ഞാൻ ഹല്ലേലൂയ കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങളെ നന്നായിട്ടറിയാം. ഇന്ന് പകൽക്കാലം ഒന്ന് താഴ്ത്തി സമർപ്പിക്കുമോ? ഹല്ലേലൂയ. ഞാൻ ഹല്ലേലൂയ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ആത്മാവിൽ നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ മെസ്സേജ് കേൾക്കുന്ന നിങ്ങളുടെ ആരംഭത്തെ പോലെ നിങ്ങളുടെ അവസാനത്തെ കർത്താവിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് പ്രിയരെ, നിങ്ങൾ ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട, പ്രയാസപ്പെടേണ്ട, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ട. നിങ്ങളുടെ ഭാവി യേശുവിൻ്റെ കരത്തിലാണ്. നിങ്ങളുടെ ഭാവി ആൽഫയും ഒമേഗയുമായവൻ്റെ കരത്തിലാണ്. അവൻ ഇരുന്നവനും ഇരിക്കുന്നവനും വരുവാനുള്ളവനുമായ ദൈവമാ. അവൻ ഇരുന്നവനാ, അവൻ അറിയാത്തതൊന്നുമില്ല. നാം കടന്നു പോകുന്ന ഏത് ജീവിത സാഹചര്യങ്ങളും അവന് നന്നായിട്ടറിയാം. നാം കാണാൻ പോകുന്ന ജീവിതത്തെക്കുറിച്ചും അവന് നന്നായിട്ടറിയാം. നമ്മുടെ ഭാവിയെക്കുറിച്ച് അവന് നന്നായിട്ടറിയാം. അങ്ങനെയെങ്കിൽ ഇന്നത്തെ വിഷയം, ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ഏത് വിഷയമാണോ അവൻ നടത്തിത്തരാൻ വിശ്വസ്തനാ. നല്ല കർത്താവേ, ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന നിൻ്റെ ഓരോ മക്കളെയും നീ അനുഗ്രഹിക്കണം. അങ്ങ് ആദ്യനും അന്ത്യനുമാ, അങ്ങ് ആൽഫയും ഒമേഗയുമാ. ഇന്ന് രാവിലെ സമയത്ത് ഒത്തിരി ഭാരത്തോടെ ഇരിക്കുന്ന നിൻ്റെ മക്കളുണ്ട്. നീ അവരുടെ വിഷയത്തിൽ ഇടപെടണം. അവരുടെ ശരീരത്തെ ദൈവം അനുഗ്രഹിക്കണം. ഇന്ന് പകൽക്കാലം രോഗത്താൽ ഭാരപ്പെടുന്നവരെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ രോഗബന്ധനങ്ങൾ അഴിയട്ടെ. നസറേന യേശു ക്രിസ്തുവിൻ്റെ അടിപ്പിണരുകളാൽ ഇവർക്ക് സൗഖ്യം വരട്ടെ. ഹല്ലേലൂയ. തലവേദനകൾ വിട്ടുമാറട്ടെ. ശരീരത്തിനകത്തുള്ള ഹല്ലേലൂയ അസാധാരണ പെയിനുകൾ വിട്ടുമാറി ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ഫേവർ വെളിപ്പെടണം, അസാധാരണ ഫേവർ വെളിപ്പെടണം. ഇതുവരെ അനുഭവിക്കാത്ത ഒരു ദൈവിക സന്തോഷം, ദൈവിക സമാധാനം ഇവരുടെ വീട്ടിനകത്ത് വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നീ ഇവർക്ക് വേണ്ടിയാണ് മരിച്ചത്, ഇവർക്ക് വേണ്ടിയാണ് ജീവൻ കൊടുത്തത്, ഇവരുടെ ശാപത്തെ എടുത്തത്. ഞങ്ങളത് ഏറ്റുപറയുന്നു. അടിയനും അത് റിസീവ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഈ പകൽക്കാലം ജയത്തോടെ നടത്തണം, അനുഗ്രഹമാക്കി നടത്തണം. ഓരോ പ്രഭാതത്തിലും ഞങ്ങൾ അതുകൊണ്ട് ഏറ്റുപറയുന്നു, അങ്ങ് ആദ്യനും അന്ത്യനുമാ, അങ്ങ് ആൽഫയും ഒമേഗയുമാ. അങ്ങയുടെ നാമത്തെ ഉയർത്തുന്നു. അങ്ങ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. ഞങ്ങളെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തണം. God bless you. Amen, Amen.